മുട്ട കാണണ്ട, അവിടെ നിന്ന് മുട്ട കാണണ്ട. മുട്ട വേറെ എന്താ? എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോ മുട്ട പോലെ തോന്നുന്നുണ്ട്.
ഒരു വെള്ള കാണാണ്ടില്ല.
ഒരു മിക്കവാറും ഇത് വീണ്ടും പണിയാന്ന് തോന്നുന്നുണ്ട്. കാരണം ചെക്കൻ്റെ കഴിഞ്ഞ വീഡിയോയില് നമുക്കിതുപോലെ ഒരു, അത് പക്ഷെ വലിയ മൂർഖനൊന്നുമല്ല, ചെറിയൊരു മൂർഖനാണ്.
സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പറവട്ടാനിൽ തന്നെയാണ്. പറവട്ടാനിൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് റെസ്ക്യൂവിനൊന്നും അങ്ങനെ പോകാറില്ല, കുറച്ച് വർക്കിൻ്റെ തിരക്കിലേക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവിടെ സ്ഥിരം വരാറുള്ള വീട് തന്നെയാണ്. ഏതാണ്ട് എത്ര എണ്ണത്തിന് പിടിച്ചിട്ടുണ്ടാവും ഇവിടുന്ന്?
ഇവിടെ അഞ്ചെണ്ണം പിടിച്ചിട്ടുണ്ട്.
ഒരെണ്ണത്തിനല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചെണ്ണത്തിന് അഞ്ച് മൂർഖൻ തന്നെയല്ലായിരുന്നു.
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണായി.
അഞ്ച് മൂർഖനെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മൂർഖൻ തന്നെയായിരുന്നു. അപ്പോൾ ബാക്കിൽ കോഴിക്കോടുണ്ട്, പിന്നെ അതുപോലെ ഇവിടെ നായും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഒരു നായ പട്ടി കടിച്ച്, അല്ല പാമ്പ് കടിച്ച് മരിച്ച്, ഇല്ല ഇല്ല ഉണ്ടായി കടിച്ചില്ല.
ഇല്ലില്ലേ, അവനെ കൊല്ലാൻ പറ്റില്ലേ?
ഓക്കെ. അപ്പോൾ അത്യാവശ്യം പാമ്പ് വരുന്നൊരു സ്ഥലം തന്നെയാണ്. ബാക്കിൽ കോഴിക്കോടും താറാവ് കൂടൊക്കെ ഉണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു 5 വർഷം മുന്നോട്ടേ നമ്മളിവിടെ സ്ഥിരം പാമ്പിനെ പിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ ഈ ഒരു ചെറിയൊരു വർക്ക് സ്പേസ് ഉണ്ട്, കാറൊക്കെ ഇട്ടിട്ടുണ്ട്. കാർ പോർച്ചിന് നേരെ ബാക്കിൽ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഒരു മൂർഖനെ ഇപ്പോൾ കണ്ടിട്ടുണ്ട്, സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഇനി അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് അതിനെ റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് റെസ്ക്യൂയിലേക്ക് കിടക്കാം. ഓക്കെ, എവിടെ വയ്ക്കും? അല്ല, ഈ ബാഗ് എവിടെ വയ്ക്കുന്നു വെച്ചാൽ പാമ്പ് ഈ കട്ടിൻ്റെ അവിടെ അല്ലേ ഇരിക്കണേ?
നമ്മുടെ ഈ സൈബാത്ര ഇവിടെ കാറ് കാണില്ലേ? ഈ കാറിന്റെ പുറത്ത് നമ്മള്
അവിടെ നിന്ന് വല്ല ഇഷ്ടിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ചെടിച്ചട്ടി, ചെറിയ ചെടിച്ചട്ടിയിലും മതി ആരെങ്കിലും.
ചെട്ടിൽ വേണം.
ഇതൊന്ന് വെയിറ്റ് വെക്കാനാ.
അതെയോ?
ഈ പൈപ്പും ബാഗും വെയിറ്റ് വെക്കാനാ. മതി.
വെക്കട്ടെ, എവിടെ?
അങ്ങോട്ട് അങ്ങോട്ട് നടന്നു കേട്ടോ കേട്ടോ.
കാറ് മാറ്റാൻ പറ്റുമോ? ആറ് കാറ് മാറ്റാൻ, ആറ് കാറ് ജോജു കാറ് മാറ്റണ
ഏയ് വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും വരില്ല. ഇത് വരാൻ നമ്മൾ അനുവദിക്കില്ല.
സ്ഥലം മനസ്സിലായില്ലേ? ഇത് കാറ് ഒരു കട്ടില് അവിടെ ചരി വെച്ചേക്കാണ്. എല്ലാവരും കട്ടിലിന്റെ നാളത്തേക്ക് മാത്രം.
ഇതില് സൂമിങ്ങിനല്ല, ഇതില് സൂമിങ്ങിനല്ല.
ഏയ്
കിട്ടുന്നില്ല.
മാറിക്കോ.
എന്നാ പിടിച്ചോ, ടോർച്ച് പിടിച്ചാ ഞാൻ പിടിക്കണ. എന്നിട്ട് ഇത് മാറ്റണ ഒരു മിനിറ്റ്.
എന്താ പിന്നെ കാണാണ്ടന്നെ? അല്ല, എന്നെ കാണണ്ട. മിക്കവാറും ഇത് വീണ്ടും പണിയാൻ തോന്നുന്നുണ്ട്. കാരണം ചെക്കൻ്റെ കഴിഞ്ഞ വീഡിയോയില് നമുക്കിതുപോലൊരു, അത് പക്ഷെ വലിയ മൂർഖനൊന്നുമല്ല, ചെറിയൊരു മൂർഖനാണ്. നമ്മൾ ഒരു സ്റ്റെയർ കേസിന്റെ മറ്റേ സ്റ്റെയർ റൂമിന്റെ ഉള്ളിൽ നിന്ന് പിടിച്ചത്. അപ്പം അന്ന് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതല്ല, അതല്ല,
മൂർഖനും ഒപ്പം മുട്ടയുണ്ടായിരുന്നു. ഇത് മുട്ടയിടാൻ തോന്നുന്നുണ്ട്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാന്ന് തോന്നണേ.
ആ വെള്ള വേറെ വെള്ളം
ആ ഒരു വെള്ള കളറ് കാണാനുണ്ട്. അത് മുട്ട ഇടണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാണാല്ലേ?
അത്
അങ്ങോട്ട് കിട്ടില്ല, നമുക്ക് ഇത് മാറ്റിയിട്ടെടുക്കാം.
അവിടെ നോക്കിയാൽ മതി.
മുട്ട കാണണ്ട അവിടെ നിന്ന്? മുട്ട കാണണ്ട. മുട്ട വേറെ എന്താ? ആ എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മുട്ട പോലെ തോന്നുന്നുണ്ട്, ഒരു വെള്ള കാണാനുണ്ട്.
ആ ഒരു വെള്ള കാണാണ്ട്
ഓക്കെ, ഇത് മാറ്റാം. ആ കട്ടിൽ അവിടെ നിന്ന് ചേട്ടൻ അവിടെ നിന്ന് പിടിച്ചാൽ കട്ടിലൊന്ന് അവിടെ നീക്കിയാൽ മതി. ആ കട്ടിൽ നീക്കിയോ? ഈ കട്ടിൽ നീക്കിയോ? ആ നീക്കിയ. ഓക്കെ.
പോയില്ലേ? വന്നു വന്നു.
ആ മുട്ടയില്ല, മുട്ടയില്ല, ഭാഗ്യം. വേറെന്തോ ആണ്. കറക്റ്റ് മുട്ട പോലെ അല്ലേ? ആ ടാപ്പിന്റെ മറ്റേ ഇതാണ്, നോബാണ്.
തല എവിടെയാടാ?
ഇവിടെ എല്ലാരും ഉണ്ട്. ഈശോ, ദേ കണ്ടാ, ദേ കണ്ടാ, പൊക്കണ്ട, എന്റെ അമ്മേ, പൊക്കണ്ട. എന്റെ അമ്മേ, ഇതൊക്കെ ഈശോ, ഇതൊക്കെ അത് കണ്ട കർത്താവേ, കർത്താവേ, പോ.
കാണുന്നില്ല, അങ്ങോട്ട് പോക്കോളൂ. ആ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഈശോ, ദൈവമേ, എന്റെ കർത്താവേ, ഈശോ.
മുറുകനല്ലേ?
പിന്നെ നോക്കാൻ എന്തൊക്കെ മുറിക്കട്ടെ.
മുറുക്കം തന്നെ.
ഈശോ കണ്ടു. ആ രാത്രി പപ്പ
നല്ല നല്ല വലിപ്പമിട്ടായിരുന്നു.
ഇവിടുന്ന് ആദ്യം പിടിച്ചത്ര വലിപ്പമൊന്നുമില്ല.
അതെ.
ഈശോ വളരെ ഭംഗിയുണ്ട് കേട്ടോ. എല്ലാവരോടും.
അപ്പം സംഭവം ഞാൻ വീണ്ടും ഒരു ലഡ്ഡു പൊട്ടിയെന്ന് വിചാരിച്ചാണ്, വേറെ ഒന്നുമല്ല. പെട്ടെന്ന് അവിടെ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ മറ്റേ വെള്ള ടാപ്പിൻ്റെ ആ നോബ് കണ്ടപ്പോൾ മുട്ടയെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമുക്ക് റെസ്ക്യൂവിന് പോയപ്പോൾ പാമ്പും ഒപ്പം മുട്ടകളും കിട്ടി. അപ്പോൾ ഇത് അതുപോലെ തന്നെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സംഭവം അത്യാവശ്യം വലുപ്പമുണ്ട്, മൂർഖനാണ്. അപ്പോൾ നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വലിയ ഓട്ടം ചാട്ടമൊന്നും കാണിച്ചില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബാഗ് ചെയ്യാൻ പറ്റി. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.